കൊടുങ്ങല്ലൂർ എടവിലങ്ങിൽ വീണ്ടും വീടിന് നേരെ ആക്രമണം. എടവിലങ്ങ് വത്സാലയത്തിന് വടക്കുവശം ഉഴുന്നുംകാട്ടിൽ പോളിന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു സംഭവം. കല്ലേറിൽ വീടിന്റെ ജനൽ ചില്ല് തകർന്നു. എടവിലങ്ങിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നടക്കുന്ന രണ്ടാമത്തെ വീടാക്രമണമാണിത്. Kodungallur D Y S P P C Bijukumar, circle inspector B K Arun എന്നിവർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. എടവിലങ്ങിലെ ആക്രമണങ്ങളെക്കുറിച്ച് റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും അന്വേഷണം നടത്തുന്നുണ്ട്.
മണിക്ക് ശേഷമാണ് ശബ്ദം കേട്ടേക്കണത്. അപ്പോൾ ഞാൻ നോക്കിയില്ല, കാരണം അപ്പുറത്തൊരു അയിനിയുണ്ട്, അതിൽ നിന്ന് ചക്കയും ഉണങ്ങിയ കമ്പുകളൊക്കെ വീഴും. ഇത് മിക്കവാറൊക്കെ ഇങ്ങനെ സ്വരം കേൾക്കാറുണ്ട്, അതാണെന്ന് വിചാരിച്ച് രാവിലെ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുമ്പിള്ള നോക്കിക്കഴിഞ്ഞപ്പോഴാണ് കാണുന്നത്. ഞാൻ കാലത്ത് എനിട്ടില്ലേ ബാലഞ്ചേട്ടൻ്റെ കടയിൽ പോയിട്ട് ഒരു ചായ കുടിച്ച് ഇവിടെ തിരിച്ചു വന്നപ്പോഴാണ് പുള്ളിക്കാരത്തി പറയണത്.
തൊട്ടപ്പുറത്ത് തന്നെ പുത്തൻകാട്ടിൽ പ്രതാപൻ എന്ന് പറയുന്ന ആളുടെ വീടിന് നേരെ സമാനമായ രീതിയിൽ ആക്രമണം ഉണ്ടായിരുന്നു. ഇവിടെ സംബന്ധിച്ച് ഇത് എടവിലങ്ങ് പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് പോളേട്ടൻ താമസിക്കുന്നത്. ഈ പ്രദേശത്ത് യാതൊരു വിധത്തിലുള്ള സംഘർഷ സാധ്യതയോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. പോളേട്ടനെ സംബന്ധിച്ചാണെങ്കിൽ മറ്റാളുകളോടോ രാഷ്ട്രീയപരമായിട്ടും അതുപോലെ തന്നെ മറ്റാളുകളോടോ യാതൊരുവിധ പ്രശ്നത്തിലും ഇല്ലാത്ത ഒരാളുടെ വീടിന് നേരെയാണ് ഇപ്പോൾ പോളേട്ടനും ഭാര്യയും മാത്രം തനിച്ച് താമസിക്കുന്ന ഒരു വീടിന് നേരെയായിട്ടാണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ രാത്രിയുടെ മറവിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളെ പോലീസ് നിയമപരമായിട്ട് നേരിടണം. അവരെ അന്വേഷിച്ച് കണ്ടെത്തി അർഹമായ ശിക്ഷ മേടിച്ചു കൊടുക്കുന്നതിൽ പോലീസ് അധികാരികൾ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം എന്നാണ് ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗം എന്നുള്ള നിലക്ക് പറയാനുള്ളത്.